ഓറഞ്ച് മഞ്ച്. നൗഫൽ യെല്ലോ ആദ്യമായിട്ട് കഴിച്ചെന്ന് പറഞ്ഞു.
ഉള്ളിൽ നല്ല ഓറഞ്ച്. അപ്പൊ ഓറഞ്ചോ?
മാഷാ പൊളി സംഭവം.
അയ്വാ, അത് അടിപൊളി.
ഹാൻഡ് മോൾ യെല്ലോ എന്ന് പറഞ്ഞുള്ള വെറൈറ്റി.
അതേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെറുതും തുടങ്ങി കാണ്ടെത്തുമ്പോത്തിന് നിങ്ങൾക്ക് വയറ് നിറയാൻ മതിയല്ലേ.
ഇത് നമ്മളെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന കിരാണ്. തിന്ന് തിന്ന് വയറ് നിറച്ചിടോ.
അപ്പൊ അത് കട്ട് ചെയ്ത് കട്ടെ.
നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോത്തിന് വയറ് നിറച്ചിട്ടേ വിടുള്ളൂ പറഞ്ഞു.
നമ്മളെ വിളിച്ചപ്പോൾ വിചാരിച്ച് കർഷക കുറച്ച് പ്രായമൊക്കെ ഉള്ള ആളാണ്, നമ്മളെ പ്രായമുള്ളൂ. നിന്റെ
എത്ര ഏജായി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തന്നെ?
എനിക്ക് 32 വയസ്സായി.
ആരോഹി വെറൈറ്റി നാലാമത്തെ ഐറ്റം.
ഇതാട്ടോ അടിപൊളി.
ഇതാണ് അടിപൊളി, നല്ല മധുരം കിട്ടും സംഭവം.
അടുത്ത് വരാൻ കിടക്കല്ലേ?
എല്ലാം വേറെ,
ആ പിന്നെന്താ, നമ്മളെ തായ്ലാൻഡല്ലേ കിടക്കാണ്.
ഇതൊക്കെ വെറൈറ്റി ആണെങ്കിലും ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്.
ആ ഇത് ഉള്ളിൽ റെഡ് കളറാട്ടാ.
ഉള്ളില് റെഡ്, പുറം യെല്ലോ. 13 തരം തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന കർഷകൻ അലി അക്ബറിന്റെ ഫാമിലാണ് നമ്മൾ എത്തിയുള്ളത്. എവിടെയാണ് ഈ സ്ഥലം കറക്റ്റ് വരുന്നത്?
വളാഞ്ചേരി കുളമംഗലത്ത്.
എന്ന് മുതൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തണ്ണിമത്തൻ കൊടുത്തു കൊടുക്കാം.
മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതലാണ് നമ്മളിവിടെ സ്റ്റാർട്ടിങ് ആക്കുന്നത്.
വിപണനം സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? 13 തരം വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞു, അതുണ്ടല്ലോ, നമുക്ക് കാണിച്ചു കൊടുത്തൂടെ?
ആ ഉണ്ട്. ആ
നമ്മളൊരു വെറൈറ്റി ഇപ്പൊ ഇവിടെ കണ്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇപ്പൊ ഒന്ന് കാണാൻ.
ആ ഇന്ന് കാണാൻ എങ്ങനെ നമുക്ക് നോക്കിയാലോ.
ഇൻഷാ അല്ലാ.
കൃഷ്ണ വെറൈറ്റി തണ്ണിമത്തനാണിത്. കൃഷിയിടത്തുനിന്ന് നേരിട്ട് തണ്ണിമത്തൻ നമ്മളിതാ കട്ട് ചെയ്തോണ്ടിരിക്കണേ. ഓ, ഒന്നും കൂടെ ആവണ്ട, ചൂടാവണ്ടല്ലേ?
അത് ചെറുതാണ് നമ്മൾ കട്ട് ചെയ്ത്, പക്ഷെ അത് നിങ്ങൾ കഴിച്ചിട്ട് പറയും, അത് ചെറുതാണ് നോക്കണ്ട.
ആ ചെറുത കട്ട് ചെയ്ത് ആ
ഇത് സാമ്പിൾ മേടിക്കട്ടെ.
എന്താ ഒരു ഭാഗത്ത് മാത്രം കുരു വന്നിട്ടുള്ളൂ? അങ്ങനെ തന്നെ.
ഒന്ന് കഴിച്ചു നോക്കാം.
ഈ സൈഡിലുണ്ടോ?
ചെറിയ ചെറിയ കഷ്ണങ്ങൾ കഴിച്ചോളിട്ടാ.
കുട്ടി കൊടുക്കട്ടെ. എന്നാ
കുട്ടികളൊക്കെ തിന്ന് മടുത്തിട്ടുണ്ടോ?
ഓലൊന്ന് രാവിലെ തിന്നാനായിട്ട് വന്നു.
എന്തോടെ
രാവിലെ തന്നെ ഒന്ന്
മധുരം കേട്ടോ.
വരണ്ട. എന്തോട് മോനെ? കളർ, ആ കളറിലല്ല കാര്യം, മധുരത്തിലാണ്.
നമ്മൾ വലുതുണ്ട്, വലുത് കളറായി കിടക്കാണ്.
ഓൻ കൊടുക്കും, ഓൻ കഴിയാൻ.
കുട്ടികൾക്ക്
ഈ ഭാഗം മതി ഇവിടെ.
അടിപൊളിയല്ലേ?
ആ മധുരം കിട്ടാ.
പക്ഷേ ഇത് കുറച്ചാണ്ട് എത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് മധുരമില്ല നിങ്ങൾ പറഞ്ഞു പോകും. ആ അതിൽ നല്ലൊരു വെറൈറ്റി വന്നിട്ടുണ്ട്.
നമുക്ക് നോക്കാം. ഇപ്പൊ ഒരു വെറൈറ്റി കൃഷ്ണ വെറൈറ്റി അല്ലേ?
അതെ അതെ,
അടുത്ത വെറൈറ്റി പോവാ. അടുത്ത വെറൈറ്റി ഇതിനകത്താട്ടാ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കൃഷിയിടത്തേക്ക് നേരിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എത്ര ദിവസമായി ഇപ്പൊ നിങ്ങൾ കൃഷി തുടങ്ങിയിട്ട്?
2 മാസമായി.
2 മാസം. അപ്പൊ ആ സമയത്ത് ഇവിടെ നെല്ലുണ്ടായിരുന്നോ? നെല്ല് കഴിഞ്ഞ പാട് തുടങ്ങിയ?
അല്ല, ഞാൻ ഇതിനായിട്ട് ഇവിടെ മാറ്റി നിർത്തിയിരുന്നു. നമ്മൾ ഇതിൽ പച്ചക്കറി വെള്ളം ഉണ്ടായിരുന്നു.
അപ്പൊ വെള്ളം ഉണ്ടായിരുന്നില്ലേ? ആ
വെള്ളം നമ്മൾ ടില്ലർ വെച്ച് ഉണക്കിയെടുത്തതാണ് ഈ കണ്ടം.
ഓ, അത്ര റിസ്ക് എടുത്ത് ചെയ്തല്ലേ?
റിസ്ക് എടുക്കുന്നു, കുറച്ച് റിസ്ക് എടുക്കുന്നു.
മൊത്തം മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് ഇതാക്കും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, വളക്ക് എന്താ കൊടുത്തിരുന്നേ?
വളം കോഴിക്കാഷ്ടം കൊടുത്തിരുന്ന്, ചാണപ്പൊടി ഉണ്ട്, എല്ലുപൊടി ഉണ്ട്, വേപ്പ് മണ്ണാക്കുണ്ട്, അടിവളമായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ പിന്നെ ഡ്രിപ്പ് വഴി നമ്മൾ വളം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഡ്രിപ്പ് വഴിയാണ് നാനാ കാര്യങ്ങളൊക്കെ നടക്കല്ലേ? ഇതേതാ വെറൈറ്റി?
ഇത് ഇറാനി, നമ്മുടെ നാട്ടിൽ ഇറാനി.
ഇറാനി അല്ലേ?
അതെ, മുക്കാസ പറഞ്ഞ വെറൈറ്റിയാണത്.
ആയ്, ഇതാണ് ആ കത്തിയിട്ട് കൊണ്ട പാടിട്ട് പൊട്ടിട്ടാ.
അല്ല, എന്റെ കഴിവല്ലേ അല്ലേ?
വാ,
അതേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെറുതും തുടങ്ങി കാണ്ടെത്തുമ്പോൾ നിങ്ങൾക്ക് വയറും അറിയാൻ മതിയല്ലേ.
ഇത് നമ്മളെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന കിരാണ് അല്ലേ?
നല്ല മധുരം ഉണ്ട് കേട്ടോ.
കിരൺ വെറൈറ്റി ഇറാനി.
ആ ഇറാനി
ഇത് വെറും കിരണല്ല.
ഉണ്ടല്ലോ.
മുക്കാസയിൽ വരുന്നതാണിത്.
മറ്റിലത്ര പൊടി.
ആ സമതിനൊരു പീസ് കൊടുക്കണോ?
ഇതിന്റെ ഇടയിൽ കൂടെ നടന്നു വരലൊരു റിസ്ക് ഔട്ടാ. ഇപ്പൊ രണ്ട് വെറൈറ്റി നമ്മൾ കണ്ടത്.
ഇതൊരു വെറൈറ്റിയാണ്.
ഇതാ, ഇതേതാണ്?
ആ, ഇത് പ്രാവശ്യം തായ്ലാൻഡ് യെല്ലോ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി.
തായ്ലാൻഡ് അല്ലോ.
അതെ, അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം.
ഇപ്പൊ കട്ട് ചെയ്യണില്ല, ലാസ്റ്റ് പോകുമ്പോ കട്ട് ചെയ്യല്ലേ?
കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളതൊക്കെ മധുരം കുറവാണെന്ന് പറയും.
ആ, അപ്പൊ ഇത് അത്രയും നല്ല മധുരമുള്ള വെറൈറ്റി ആണ്.
അതെ അതെ, ഇൻഷാ അല്ലാ.
അപ്പൊ നമുക്ക് ലാസ്റ്റ് തന്നെ കഴിക്കാം. അപ്പൊ നമുക്ക് മൂന്നാമത്തെ വെറൈറ്റി ഏതാണ്?
ഇതൊരു യെല്ലോല് പെട്ടാണിത്.
അല്ലോ, ഇതാണ് നീ കട്ട് ചെയ്യാൻ പോണ്.
ആൻമോൾ യെല്ലോ എന്ന് പറഞ്ഞത്.
ഹാൻഡ് മോൾ അല്ലല്ല,
ആൻമോൾ യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
ഹാൻഡ് മോൾ യെല്ലോ. ഇതാണ് കട്ട് ചെയ്യാൻ പോണേ.
ആ,
മൂന്നാമത്തെ variety hand mole yellow,
round shape correct.
round shape അല്ലേ?
ആ,
അപ്പൊ ഓക്കെ, കട്ട് ചെയ്യും.
കട്ട് ചെയ്യല്ലേ? എങ്ങനെ
നൗഫലിന്റെ കട്ടിങ് അടുത്ത് കിട്ടാ.
കട്ട ചെയ്ത തന്നെ ഇവിടെ തിന്നിട്ട് തീർന്നില്ല.
നാസാക്കരുതിട്ട് ആദ്യം പറഞ്ഞില്ല, അറിയണ്ട.
കട്ട് ചെയ്യണേ.
ആ,
അല്ല, നമ്മളിത് കാണിച്ചു കൊടുക്കല്ലേ. കത്തി വെക്കുമ്പോ തന്നെ
ടക്ക് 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 എന്ന് പറഞ്ഞിട്ടാ പൊട്ടുന്ന വെച്ച്. ഓ മാഷാ അല്ലാ, യെല്ലോ കളർ.
ഏതാ മോനെ ബ്രസീൽ?
ഇന്നിപ്പോ ഷുഗർ അടിച്ച് കയറും.
വീഡിയോ എടുക്കാൻ നമ്മൾ ക്യാമറയുടെ ബാക്കിൽ നിന്ന് നടന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം പോലും നമുക്ക് കിട്ടൂല. മൊത്തം ഉമ്മാനെ കട്ട് ചെയ്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്.
എടാ കത്തികൾ കൊണ്ടാ,
കൊള്ളാട്ടെ സംഭവം.
ഞാൻ മഞ്ഞ ഇതുവരെ തിന്നിട്ടില്ല.
ഇത് കുറച്ച് ടൈറ്റ് ഉണ്ട്.
13 വെറൈറ്റി തണ്ണിമത്തൻ ഉണ്ട് തന്നെ. അതിൽ നമ്മൾ മൂന്നാമത്തെ വെറൈറ്റി തണ്ണിമത്തനാണ് ഇപ്പോൾ കഴിച്ചത്. ഇത് ഏതായിരുന്നു?
ആൻമോൾ യെല്ലോ.
എന്നാ സമ്മതേ,
ഞാൻ ഇത്രയും കാലം യെല്ലോ കഴിച്ചിട്ടില്ല. കടയിൽ ഇങ്ങനെ കാണും.
ഇതുവരെ കഴിച്ചിട്ടില്ല. എന്നാ
നല്ല ജലാംശം അല്ലേ?
ഒരു പഴത്തിന്റെ ഒക്കെ ടേസ്റ്റ്.
അടിപൊളി ബോസാണ് ഇത്.
അടിപൊളിയല്ലേ?
ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് തിന്നാണ്ടല്ലോ. ഇപ്പോഴും തണുപ്പുണ്ട് രാവിലെ, അതുകൊണ്ട് പൊളിച്ചു.
രാവിലെ ആയതുകൊണ്ട്.
നമ്മൾ വിളിച്ചപ്പോൾ വിചാരിച്ച് കർഷക കുറച്ച് പ്രായമൊക്കെ ഉള്ള ആളാണ്. നമ്മളെ പ്രായമുള്ളൂ.
നിന്റെ
എത്ര ഏജ് ആയി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എങ്ങനെ?
എനിക്ക് 32 വയസ്സായി.
അത്ര ആയിട്ടുള്ളല്ലേ? ആ, അപ്പൊ നിങ്ങളൊക്കെ കാക്കാരെന്ന് വിളിക്കണം നമ്മളൊക്കെ.
നൗഫലിന് ഏജ് ആയിട്ടില്ല.
നിന്റെ 2 വയസ്സ് മൂത്തത് അത്രേ ഉള്ളൂ.
ആ, എന്റെ 4 വയസ്സ് മൂത്തത്. ഓ, ബാബുവിന്റെ 8 വയസ്സ് മൂത്തത്.
നമ്മളൊക്കെ ഒരേ പ്രായമൊക്കെ.
ആ, എങ്ങനെയല്ലേ യുവ കർഷകനല്ലേ?
ഞാനും മൂപ്പരൊക്കെ ഒരു പ്രായം.
അതെ
എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം തന്നെ അറിയിക്കാട്ടോ. ആരോഹി എന്ന് പറഞ്ഞുള്ള വെറൈറ്റി അല്ലേ? ഉള്ളിൽ മഞ്ഞല്ലേ?
അതെ അതെ, ഉള്ളിൽ മഞ്ഞ കളർ.
കട്ട് ചെയ്ത് നോക്കാം.
ആ,
തിന്ന് തിന്ന് വയറ് നിറച്ചിടോ.
അപ്പൊ അത് കട്ട് ചെയ്ത് കട്ടെ.
നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോത്തിന് വയറ് നിറച്ചിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞു.
ആരോഹി വെറൈറ്റി നാലാമത്തെ ഐറ്റം. നൗഫൽ പറഞ്ഞ പോലെ തന്നെ ശരിക്കും നമ്മൾ പ്രഷർ ചെയ്ത് കടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. അത്ര സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. പറയാണ്ട
ഇതുണ്ടോ?
ഇനിയിപ്പോ ജബ്ബാരൊന്നും വേണ്ട.
അടിപൊളി. ഒക്കെ കളറൊക്കെ ഒരേപോലെയാണ്, പക്ഷെ ഇതിന് കുറച്ച് മധുരമുണ്ട്, കൂടുതലാണ്.
നേരത്തെ കഴിച്ച എല്ലാതിനേക്കായും
നേരത്തെ മധുരമുണ്ട്, പക്ഷെ മുമ്പ് കഴിച്ച കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അതൊരു വേറൊരു ടേസ്റ്റ്.
ഒന്ന് പൊടിയുണ്ട്. ഇത് നമ്മൾ മാർക്കറ്റിൽ കാണാം സുന്ദരി
മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന ഐറ്റം സുന്ദരി.
കാണുന്ന. അതെ, വിശാല. ആ, വിശാല വിശാല.
എന്താണ് ഇതിന്റെ പേര്? സുന്ദരി വിശാല അല്ലേ?
അതെ, ഇത് ഉള്ളിൽ റെഡ് കളറാട്ടോ.
ഉള്ളിൽ റെഡ്, പുറം യെല്ലോ.
നമ്മള് അവിടുന്ന് വരുമ്പോ വിചാരിച്ചത് ഷമാമ.
ആ,
ഷമാമല്ല.
ഹാർട്ട് ഷേപ്പ് കട്ടിങ് തണ്ണിമത്തൻ ലൈവായിട്ട് കൃഷിയിടത്തുനിന്ന് നേരിട്ട് പൊട്ടിച്ചിട്ട് ഇവിടുന്ന് കട്ട് ചെയ്യണേ. ഇത് ഹാർട്ട് ഷേപ്പ് ആവുമോ? ഇതെങ്ങനെ ഹാർട്ട് ആവുക?
പൊളി പൊളി പൊളി. നോഫിലെ കട്ടിങ് സ്കിൽ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് എങ്ങനെയാണ് തിരിച്ച്?
തിരിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ
ഓ ഓ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോയതാ?
ഓ what a catch.
അയ്യോ
അയ്യോ
ഏകദേശം അടുത്ത്
ഏകദേശം അടുത്തേക്ക് എത്തിക്കണേ. ബാബുവാ, ഇനി ബാബു ഹാർട്ട്
നീളം കൂടുതൽ
കയ്യ്
ഉണ്ടാക്കണം.
ആട്ടുണ്ടാക്കാണെങ്കിലും ഭയങ്കര മിടുക്കനവനെ.
ഹാർട്ടാക്കുന്നു.
ഹാർട്ട് ഉണ്ടാക്കാൻ കൊടുക്കണല്ലേ?
പഠിക്കണ സമയത്ത് കുറെ ആട്ടുണ്ടാക്കിയിട്ട്
ആ കറക്റ്റ്, തിരിച്ചു പിടിക്ക്.
കണ്ടാ ഞാൻ പറഞ്ഞില്ല ആട്ടുണ്ടാക്കാൻ മിടുക്കാന്ന്.
സൂപ്പർ. അക്ബർ ഭായ്, ഏകദേശം എത്ര ഏരിയയിലാണ് ഇവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്?
വീട്
നമ്മൾ 2 ഏക്കറിൽ.
2 ഏക്കറിൽ.
അതെ അതെ.
ഒറ്റയാൾ പോരാട്ടാണോ? ഹെൽപ്പിങ്ങിന് വേറെ ആരുമില്ല?
പിന്നെ നമ്മളൊരു അണ്ണ മാത്രം ഉണ്ടായിരുന്നു. മൂപ്പരിപ്പോൾ നാട്ടിൽ പോയി.
ആ
അമ്മ മരിച്ചതിന് ശേഷം മൂപ്പര് നാട്ടിൽ പോയി.
ഓക്കെ,
ഞാനും മൂപ്പരും. പിന്നെ ഫാദർ ഭയങ്കര സപ്പോർട്ടാണ്.
കൂടെ കട്ടൊക്കെ ഉണ്ടല്ലേ?
കട്ടൊക്കെയാണ്. മൂപ്പർക്ക് പണിയെടുക്കാൻ വയ്യാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ ഭയങ്കര സപ്പോർട്ടാണ്.
ആ
കൃഷി എന്ന് വെച്ചാൽ മൂപ്പർക്ക് ജീവനാണ്.
ഇനി നമ്മള് അഞ്ചാമത്തെ വെറൈറ്റിയിലേക്ക് പോകുന്നത് ഓറഞ്ച് അല്ലേ?
ഓറഞ്ച് ഓറഞ്ച് ഇട്ടാ. അതെ,
ആ ഇനി ഓറഞ്ച് ആട്ടോ, ഓറഞ്ചാണ് കട്ട് ചെയ്യാൻ പോണ പേര് മക്കളെ. ആ ഓറഞ്ച്.
ഇതൊക്കെ ഓറഞ്ചാട്ടാ.
ആ ഈ കാണുന്നൊക്കെ ഓറഞ്ച് അല്ലേ?
ഓറഞ്ച് മഞ്ച്. അതെ.
ഒക്കെ ഓരോ ഏരിയ ആയിട്ട് തരം തിരിച്ചിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടില്ല.
ആ ഇല്ല ഇല്ല, മിക്സ് ചെയ്ത് മിക്സ് ചെയ്താൽ പറ്റില്ല. നമുക്ക് ഓരോ ഏരിയ, കാരണം എന്താ വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ.
ആ ഇത് ഓറഞ്ച്, ഏതാ ഇതിന്റെ പേരുണ്ടോ? അതോ ഓറഞ്ച് മഞ്ച്?
ഓറഞ്ച് മഞ്ച് എന്നാണ്. അതെ,
എന്നാ നോക്കി ഒന്ന് ചെറുതൊക്കെ പൊട്ടിച്ചോളിട്ടാ.
അകത്ത് ഓറഞ്ചുള്ള
മൂത്തത്
നിങ്ങൾ തിന്ന് മടുക്കും, അതാണുള്ളത്.
നല്ല വലുത് പൊട്ടിക്കണ്ടട്ടോ.
അല്ല പൊട്ടിച്ചോടാ, നമ്മ പോകുമ്പോ ഓരോ കഷ്ണങ്ങൾ കൊണ്ടുപോവാ.
നിങ്ങൾ ആ എന്നാ നിങ്ങൾ കൊണ്ടുപോയിക്കോളേ.
ഓറഞ്ച് മഞ്ച്. നൗഫൽ യെല്ലോ ആദ്യമായിട്ടാ കഴിച്ചെന്ന് പറഞ്ഞു.
ഉള്ളിൽ നല്ല ഓറഞ്ച്. അപ്പോൾ ഓറഞ്ചോ
മാഷാ അല്ലാ, പൊളി സംഭവം.
അടിപൊളി.
ഒരു ഓറഞ്ചിന്റെ ചുവ ഉണ്ട് കേട്ടോ.
ടാങ്കിന്റെ ചായ ഉണ്ടോ?
ചെറിയ പീസ്, ചെറിയ പീസ്, അതിനെ കട്ടേ,
ഒരു മധുരം അന്നേരം കൊള്ളും.
ലോഫിൽ പറഞ്ഞ രണ്ടോട്ടം ആലോചിക്കണം.
അതിനെ കട്ടേ.
ഇതൊരു സംഭവം കേട്ടോ, ഇത് ആദ്യമായിട്ട് കാണുക നമ്മൾ.
ഒരു ഓറഞ്ച്
ഓറഞ്ച് മഞ്ച് വെറൈറ്റി ലുക്ക് തന്നെ ഭയങ്കര ഓറഞ്ച് കളർ ട്ടാ.
അല്ല, ഇതിലൊക്കെ കുരു കുറവാണ്.
വോ, ഒരു രക്ഷയില്ലട്ടാ.
എന്താ മഞ്ചിന്നിടാൻ കാരണം?
ഒക്കെ തേർഡ് വൺ അടിപൊളിയാ.
ആ അത് മധുരം കൂടും.
മൂന്നാമത് എടുത്ത സാധനം.
ഇതാട്ടോ അടിപൊളി.
ഇതാണ് അടിപൊളി, നല്ല മധുരം കിട്ടും സംഭവം.
അടുത്ത് വരാൻ കിടക്കല്ലേ.
എല്ലാം വേറെ,
ആ പിന്നെന്താ, നമ്മളെ തായ്ലാൻഡല്ലേ കിടക്കാണ്.
ഇതൊക്കെ വെറൈറ്റി ആണെങ്കിലും ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്.
ആ ഇത് ഡിഫറെൻ്റ് ഉണ്ടാവും.
നമ്മളൊക്കെ വാട്ടർമെലാണ് വിചാരിച്ചിട്ട് എല്ലാവരും ടേസ്റ്റ് ഇല്ല.
ഫ്ലവർ വ്യത്യാസം ഉണ്ട് നന്നായിട്ട്.
ആ
ഇതിലൊരു ചെറിയ ഓറഞ്ചിന്റെ ഒരു
ഇപ്രാവശ്യത്തെ നോമ്പ് കളർഫുൾ ആക്കല്ലേ?
അതെ,
ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്.
മാർച്ച് 1-ന് വളാഞ്ചേരി കുളമംഗലത്ത് ഇങ്ങോട്ട് പോരിട്ടാ. എത്ര മണിക്കാണ് സമയം എന്ന് പറഞ്ഞാ സ്റ്റാർട്ട് ചെയ്യല്ലേ?
4 മണി മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതെ,
ആ
വളാഞ്ചേരി കൊളമംഗലം ട്രാഫിക്കിൽ ചെറിയ റൂൾസ് വ്യത്യാസം ഉണ്ടാവും.
വരുത്തണ്ട്.
ഒരാൾക്കും നഷ്ടം വരില്ല നമ്മളെ ജീവിതത്തിൽ കാണാത്ത വെറൈറ്റി. പിന്നെ
ഏകദേശം 2 ഏക്കറോളം സ്ഥലത്താട്ടാ യുവ കർഷകനായിട്ടുള്ള അലി അക്ബർ ഈ ഒരു സംഭവം ഒരുക്കിയിട്ടുള്ളത്. അതും വെറൈറ്റി ആയിട്ട് 13 തരം ഇനങ്ങൾ, വെരി ടേസ്റ്റി ആയിട്ടുള്ള.
ധൈര്യത്തോടെ കഴിക്കല്ലേ? നമ്മള് പരസ്യത്തിലൊക്കെ കാണില്ലേ സിറിഞ്ച് കുത്തിയൊക്കെ
ആ
ഒരു
കളർ ആവശ്യമില്ല,
ആ അതൊന്നുമല്ല, പക്ക കളർഫുൾ.
ഹൈപ്പർ മാർക്കറ്റിലും കൂടി ഇത്ര
ധൈര്യത്തില്.
ഒരു കെമിക്കലും ചേർക്കാത്ത അല്ലേ?
വെറൈറ്റി ഉണ്ടാവില്ല.
ആ
ഈ പ്രാവശ്യം പുതുതായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള കേട്ടോ തായ്ലാൻഡല്ലോ. തായ്ലാൻഡ്
തായ്ലാൻഡ് അല്ലോ നമ്മുടെ ഈ കൃഷിയിടത്തിലെ.
ഇതിൻ്റെ സീഡ് തായ്ലാൻഡിനാണ് ഈ സീഡ് വരുന്നത്.
ആ ആ
നമുക്ക് ഇവിടുന്ന് ഒരു ഡൽഹിയിൽ നിന്ന് ഒരാൾ മുഖാന്തരം നമുക്ക് കിട്ടിയതാണ്.
നമ്മളെ കൃഷിയിടത്തിലെ ഈ ഫാമിലെ ഏറ്റവും ബെസ്റ്റ് സാധനം ഇതല്ലേ?
അപ്പോൾ ആ ഈ പ്രാവശ്യത്തെ നമ്മൾ ഫസ്റ്റ് സാധനം ഇതാണ്.
ഒന്ന് നമുക്ക് നോക്കിയാലോ?
ഇൻഷാ അല്ലാ.
അതിന്റെ ചെറുത് പൊട്ടിച്ചോളി, നാസം.
നാസാക്കണ്ട. ഇതൊക്കെ ഓരോരുത്തർ കട്ട് ചെയ്ത് കഴിച്ചതിനെ ബാക്കിയിട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട് അവിടെ നിന്നൊക്കെ ആയിട്ട്.
ബാക്കി പെരി കൊണ്ടുപോയി, ബാക്കി പെര കൊണ്ടുപോയി. ഇത് സാധാ തണ്ണിമത്തൻ്റെ അതേ ഷേപ്പിലാട്ടോ വരുന്നത്, പക്ഷെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ബാക്കി കൊണ്ടോ.
പിന്നെ തൂക്കത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. തൂക്കത്തിൽ ഇത് 4 കിലോൻ്റെ ചോട വരുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ മധുരം നല്ല കൂടുതലാണ്.
കൃഷിയിടത്തുനിന്ന് നേരിട്ട് പൊട്ടിച്ചിട്ട്.
ആ എല്ലാം ആണല്ലേ?
ഉള്ളിൽ മഞ്ഞ കളറാണ്, പക്ഷെ ഇത് വേറെ വ്യത്യാസമാണ്.
പിടി.
തായ്ലൻഡ് അല്ലോ.
തായ്ലൻഡ് അല്ലോ, അതിന് സീഡ് തായ്ലൻഡ് ആയതുകൊണ്ട് തായ്ലൻഡ് അല്ലോ എന്ന് പറയുന്നത്.
ശരിക്ക്
വാവ്,
ഓ, ഇതാണ് കറക്റ്റായിട്ട് അല്ലേ?
സ്നേഹമാണ്, സ്നേഹം.
അലി അക്ബർ നമുക്ക് സ്നേഹം വിരുന്നൊരുക്കിന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവം തന്നെ. ഇനി ഒന്ന് കട്ട് ചെയ്തോ.
ഇതിന് തൊലിയുടെ കട്ടി കുറവാട്ടാ.
ആ അത് ഇതും അതുപോലെ തന്നെ അതൊക്കെ
ടേസ്റ്റ് നോക്കണ്ടേ ഞാൻ?
ടേസ്റ്റ്, ഒരു ടേസ്റ്റ് നോക്കണെങ്കിൽ ചെറിയ
ചെറിയ
ചെറിയ പീസ് എടുത്താൽ മതി.
കഷ്ണം എടുത്തല്ലേ.
ഒരാട്ടും കൂടി ഉണ്ടാക്കും.
ഇതൊരു ഹാർട്ടും കൂടെ.
അത് ആ സെന്ററിൽ കട്ടിക്കോ, ആ സെന്ററിൽ കട്ടി, ഇതിന്റെ സെന്റർ കട്ടി, എന്നാൽ ആർട്ട് കറക്റ്റായി കിട്ടും.
അല്ല, ഇത് കട്ട് ചെയ്യുന്നില്ല, അങ്ങനെ നോട്ടെ.
കുടിച്ചോ.
എങ്ങനെ? ഔ മാഷാ അല്ലാ. അഞ്ചാ അഞ്ചാ
ഫോട്ടോ എടുത്താ എല്ലാരും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഫോട്ടോ
ആ
എല്ലാം ഇങ്ങനെ ചെറിയ കഷ്ണം എടുത്താൽ മതിടാ.
വാക്കെടുത്താ മതി.
മടുത്തുക്കണില്ലേ?
ഇല്ല ഇല്ലേ,
ഒരു വക്ക്
അടുത്തൊന്നും പറയണ്ട,
അതിന്റെ കളറൊക്കെ സൂപ്പറായില്ലേ?
ബാക്കി നമ്മള് ഒരു കഷ്ണം തരും.
തിന്നോക്ക, നല്ല ടൈറ്റ് ഉണ്ട്.
ഫുള്ള് ഇതാക്കണ്ട, ചെറിയ കഷ്ണം പൊട്ടിച്ചോ.
ആ എങ്ങനെയുണ്ട്?
തിന്നേൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മധുരം. ഇതെന്താ പാട് മധുരം?
ഓ,
നോക്കട്ടെ, ചെറിയ കഷ്ണം അടിക്കാൻ പോകെ.
മധുരമില്ലാത്തപ്പോ ഏതാ ഉള്ളത്?
നൗഫലൊക്കെ വാവ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കരിമ്പൊക്കെ തിന്നണ പോലെ അത്രയും മധുരം.
ഇത്രയും മധുരല്ലേ?
ആ വാവ്, അലി അക്ബറിന്റെ മത്തൻ പുള്ളി അതാ.
അല്ലേ? കഴിച്ചാലും ഇപ്പൊ ഇതായിരിക്കും. ഇജ്ജ് നേരത്തെ ഞാൻ മധുരം ഉണ്ട് പറഞ്ഞപ്പോ ഇജ്ജ് എന്ത് പറഞ്ഞു? മൂന്നാം സ്ഥാനം അതിന് കൊടുത്ത്. ഇതെത്ര?
ഇതടിപൊളിയാ.
അപ്പൊ ഇത് എത്ര സ്ഥാനം കൊടുക്കുക?
ഇത് ഒന്നാം സ്ഥാനം കൊടുക്കൂലേ?
ഇതെന്താ ഈ പൊടിയും മധുരം കൂടി വരുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് തോന്നിക്കണത്.
ചെറു തണുപ്പിൽ കഴിക്കണം, അപ്പോഴതിനെ മധുരം ശരിക്കും കിട്ടുള്ളൂ.
ഇതാണ് ഇതാണ് ഇതാണത്.
ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ.
മൂന്നാമത്തെ വർഷമാണ് കൃഷി ചെയ്യുന്നല്ലേ?
അതെ, ഒരു വർഷം നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു നോക്കി, അതിൽ വിജയം കണ്ടിട്ടാണ് കഴിഞ്ഞ വർഷം ഈ വർഷം ഒന്നും കൂടി കൂട്ടിയത്.
കഴിഞ്ഞ വർഷം എങ്ങനെ പ്രോഫിറ്റ് ആയിരുന്നു, ലാഭമായിരുന്ന?
ആ കുഴപ്പമില്ല.
ഈ ഏരിയ മൊത്തം അങ്ങനെ തന്നെ ചെയ്തിരുന്നു.
ആ ഇത്ര ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പോൾ ഈ വർഷം ഒന്നും കൂടി കൂട്ടി.
നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ് ഇത്രയും ഏരിയ മൊത്തം ഇതിനു വേണ്ടി നെൽകൃഷി ചെയ്യാതെ ഈ മണ്ണ് അങ്ങനെ മാറ്റിയാ ചെയ്യുന്നല്ലേ?
ആ മാറ്റി ശരിയാണ്. പച്ചക്കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ അതിൽ.
ആ, ഇതിലുണ്ടാക്കുന്നല്ലേ.
അതെ അതെ, ഒഴിവാക്കിയിടാൻ പറ്റില്ല.
നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഒരിക്കലും വിളവ് കിട്ടൂല.
ആ അതുകൊണ്ടാണ് ഒന്ന് മാറ്റി നിർത്തിയത്. കാരണം എന്താ വെച്ചാൽ ഈ സമയമാകുമ്പോൾ ആയി കിട്ടണം.
മാറ്റി നിർത്തി.
വണ്ടി ഇറങ്ങാൻ കുറച്ച് ട്രാക്ടർ ഇറങ്ങാൻ നാല് പുറം നെല്ലായ കാരണം ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി.
ആ
ടില്ലർ അതിനായിട്ട് മേടിക്കുക ചെയ്ത് ഫാദർ നമുക്ക് മേടിച്ച് തന്ന്.
ആ
എന്നിട്ടിത് പൂട്ടിയിട്ട് ഉണക്കി ഉണ്ടാക്കിയിട്ടാണ് ഈ ഏരിയ ഒക്കെ ഫുള്ള് കവർ ചെയ്തിട്ട് ശരിയാക്കിയത്.
ഇനി നമുക്കേ പൊട്ടിച്ചിട്ട് കട്ട് ചെയ്ത് കാണിക്കണ്ട, വെറൈറ്റി ഒന്ന് കാണിച്ചു തന്നാൽ മതി.
ആ ആ ഇറാനിലുള്ള
പീസായിട്ട് വരലെടുക്കാം.
ആ
സാധനം തന്നെ ഇത് സെമിനീസിൻ്റെയാണ്. ഇത് കമ്പനി വ്യത്യാസം വരും, അതിലുള്ള മാറ്റങ്ങളും ഉണ്ടാവും, മധുരത്തിലും സാധനങ്ങൾ മാറ്റം ഉണ്ടാവും.
ആ ഏതാണ് വെറൈറ്റി? ഇതല്ലേ?
ആ ഇറാനിയനാണ് സാധനം, പക്ഷെ മധുരത്തിൽ വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും, ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ഓക്കെ, ഇതൊക്കെ നമ്മൾ ആ ഏകദേശം നമ്മൾ 13 വെറൈറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കാണിക്കട്ടെ വെറൈറ്റി ഒക്കെ.
ആ
കാരണം ഇനി വയ്യ കഴിക്കാൻ, ഓരോരുത്തർ ഇത് കൊണ്ടുവരണേ.
കട്ടിങ് ഞങ്ങൾ നിർത്തി, കാരണം ഇനി കഴിക്കാൻ വയ്യ.
കട്ടിങ് കഴിക്കരുത്. റെഡ് ഓറഞ്ച് യെല്ലോ, അതേമാതിരി റെഡ് ഓറഞ്ച് യെല്ലോ ആയിട്ട് വരുന്നേ.
ചെലപ്പോ കണ്ടത്തില്
താഴെ ചവിട്ടുമ്പോ നോക്കിട്ടാ വണ്ടി കട.
വള്ളി കേടെടുത്തല്ലേ മൂന്നാള് തൊട്ട് വരുന്നേ.
ഇവിടെ ചെലപ്പോ ഇവിടെ തല ട്യൂക്കും, ചെലപ്പോ ഷുഗർ കൂടിയിട്ട്.
അപ്പൊ നമ്മളിനി വെറൈറ്റികൾ ബാക്കിയുള്ളതും കൂടിയേ നമുക്ക് കണ്ട് നോക്കാം. ഈ ഏരിയ എന്നുള്ള വെറൈറ്റീസ് ഒക്കെ നമ്മൾ കണ്ട് പൊട്ടിച്ചേറ്റ സുഹൃത്തുക്കൾ ഇത് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വെജിറ്റബിൾ ഫാമിംഗ് ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ജർജീറുണ്ടല്ലേ? ഇതേതാ പ്ലാത്താങ്കരയാണോ?
ആ വളർത്തങ്കര
പ്ലാത്താങ്കര ഉണ്ട്,
അത് പച്ചച്ചീരതാ.
പച്ചച്ചീര കൃഷി, തണ്ണിമത്തം മാത്രമല്ല കേട്ടോ, അതിന്റെ കൂടെ മറ്റ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
ആ നമുക്കുള്ള അതെ ഷമാമുണ്ട്.
ഒരു ചമാമുണ്ടല്ലേ? ചമാമിൽ എത്ര വെറൈറ്റിയാ?
ഷമാമിന് 3 വെറൈറ്റി വരുന്നുണ്ട്.
ഇപ്പൊ റമദാൻ ലാസ്റ്റ് വരെയൊക്കെ ആയിട്ട് നമുക്കിവിടെ തണ്ണിമത്തം ഉണ്ടാവും.
ആ ഇതൊരു വെറൈറ്റിയാണ്.
കാരണം ഇതൊക്കെ ആവണല്ലേ ഉള്ളൂ.
ഇതൊക്കെ ആവണുള്ളൂ. ഇത് റൈഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറ്റേ വെറൈറ്റി ഇറാനിൽ തന്നെ വരുന്നതാണ്.
ഇറാനിയിൽ വരുന്ന റൈഹാൻ എന്ന് പറഞ്ഞ വെറൈറ്റി അല്ലേ?
റൈഹാൻ എന്ന് പറഞ്ഞാൽ ഒക്കെ വരുന്നുള്ളൂ ലാസ്റ്റ് സമയത്ത്.
ആ
കാരണം ഇവിടെയൊക്കെ ചളിയായിരുന്നു.
ആ
അപ്പോൾ ഉണക്കിയെടുക്കാൻ കുറച്ച് നേരം വൈകിയ കാരണമാണ്. പിന്നെ നമുക്ക് നോമ്പ് 30 വരെ ആക്കിയെടുക്കുകയും ചെയ്യാം.
ആ അവിടുത്തൊക്കെ വിളവെടുത്ത് വരുമ്പോഴത്തേന് ലാസ്റ്റ് ടൈമിൽ കൊടുക്കാനുള്ള ഉണ്ടാവുമല്ലോ.
രണ്ട് കാര്യം. അതെ അതെ. ഇതാ അതൊക്കെ റൈഹാൻ എന്ന് പറഞ്ഞിട്ട് അതൊരു നമുക്ക് സാധാ അത്തക്കമാരുണ്ടാവും, പക്ഷേ സാധനം ഇറാനിയായിട്ട് വരുള്ളൂ. കളറിൽ വ്യത്യാസം ഉണ്ടാവും. മറ്റേ ഒരു കറുപ്പ് കളറുണ്ടായിരുന്നത് ഇതൊരു ഇത് കണ്ടില്ലേ, സാധാ തണ്ണിമത്തൻ്റെ അതേമാതിരി തന്നെ ഓയിൽ ടൈപ്പ് ഇറാനി വെറൈറ്റിയാണത്.
ആ ഡാർക്ക് ആയിട്ട്. ആ പക്ഷെ ഇറാനി വെറൈറ്റി ആണ്. അടുത്ത വെറൈറ്റി
ഇത് മധുരം കൂടുതലുള്ളൊരു വെറൈറ്റിയാണ്. ജന്നത്തെ വെറൈറ്റി
ജന്നത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണിത്.
ഒരു വെറൈറ്റിയാണിത്.
നമ്മൾ 13 വെറൈറ്റി എന്ന് വെറുതെ പറഞ്ഞതല്ല, നമ്മളിപ്പോ എണ്ണം നമ്മളെ കയ്യിൽ നിന്നും പോയി 8ഓ 9ഓ 10ഓ ആയിട്ടുണ്ട്.
ഇത് മധുരം കൂടുതലാട്ടാ, നല്ല മധുരമുള്ള വെറൈറ്റിയാണ് ജന്നത്ത് പറഞ്ഞത്.
മധുരം കൂടുതലുള്ളല്ലേ?
പിന്നെ ഓറഞ്ച് പഞ്ച് നമ്മൾ കഴിച്ചാണ്.
ആ
പിന്നെ ആ ഭാഗത്ത് അവിടെ ഇങ്ങനെ ഉണ്ടാവും സാധാ തണ്ണിമത്തലിൽ അടുത്തൊരു വെറൈറ്റി വരുന്നുണ്ട്.
അവിടെ ആ
ഇതൊരു വ്യത്യാസം കണ്ടില്ലേ, ഇത് അറബ് നാട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനമാണ്. തണ്ണിമത്തലിൽ തന്നെ അറബ് നാട്ടിലൊക്കെ ഉണ്ടാവുന്ന തണ്ണിമത്തൻ.
ആ
നമ്മൾ ഗൾഫിലൊക്കെ പോയ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടാവും ചിലപ്പം സാധാ തണ്ണിമത്തലിൽ. ഇത് മധുരക്ക് എന്നാണ് ഇതിൻ്റെ പേര് തന്നെ.
മധുരക്ക്.
അതെ,
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ്
അതല്ല, ഇത് പഞ്ചാബിൽ നിന്ന് ഒരു ആളായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയതാണ്.
ഓൺലൈനായിട്ട് അങ്ങനെ കോൺടാക്ട് ചെയ്ത് കിട്ടിയല്ലേ?
അതെ, ഓൺലൈനിൽ.
ഇതിന് വേണ്ടിയിട്ട് നല്ല റിസർച്ച് നടത്തിക്കണല്ലേ?
ഇപ്രാവശ്യം നമ്മൾ വിത്തിൽ എങ്ങനെയാണ് ഏതാണ് നല്ലത് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്രയും തോനെ വെറൈറ്റി നമ്മളിതിൽ ഇറക്കിയിട്ടുള്ളത്.
ആ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ബെനിഫിറ്റ്, തൂക്കം കൊണ്ട് ആളുകളുടെ ഡിമാൻഡ് കൊണ്ട് എല്ലാം കൂടി.
ആ ഏതാ
പിന്നെ നമ്മുടെ മണ്ണിൽ അനുയോജ്യമായിട്ടുള്ള ഏതാണ് ആ
ആ മധുരം കൂടുതൽ ഏതാണ് എന്നുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ ഏതാണെന്നുള്ളത് നമുക്കറിയില്ല. പ്രോപ്പറായിട്ടുള്ള ഒന്ന് രണ്ട് വെറൈറ്റി നമുക്കറിയാം. അതിൽ നിന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് വെറൈറ്റി നമ്മൾ പരീക്ഷിക്കണത്.
ഈ 13 തരം പരീക്ഷ. നല്ലൊരു മുന്നേറ്റം തന്നെയായിരുന്നു കേട്ടത്.
ഇതുണ്ട്, ഇതിൻ്റെ ഒരു പച്ചപ്പിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
ആ ലൈനിലല്ല, ഡിസൈനില്.
ആ ലൈനിലെ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാവും. സാധാ തണ്ണിമത്തനിൽ ലൈനിൽ വ്യത്യാസം.
ആ
അപ്പോൾ അത് നമ്മൾ സാധാ തണ്ണിമത്തനിൽ വേറെ വെറൈറ്റി തന്നെയാണ്. ഇത് കമ്പനി മാറ്റം വരുന്നുള്ളൂ. ഇത് മല്ലിക എന്നുള്ളൊരു വെറൈറ്റിയാണത്.
മല്ലിക എന്നുള്ളത്
ഇത് സൈസ് കുറച്ച് വ്യത്യാസം വരും. ഇതിപ്പോൾ ലാസ്റ്റിലിട്ടതാണ്. ഇതൊക്കെ ഒരു 15 കിലോ 10, 12, 10 കിലോൻ്റെ ഒക്കെ മുകളിൽ വരുന്ന വെറൈറ്റിയാണ് അതൊക്കെ. ഇതൊന്നും ആയിട്ടില്ല, ആ വെയിറ്റ് വരുന്നതാണ്.
അത്ര വെയിറ്റ് വരില്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇത് മല്ലിക എന്നുള്ള വെറൈറ്റിയാണ്. ഒരുപാട് തരിശായി കിടക്കണ ഭൂമി കിടക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മളെ ആൾക്കാർ മുന്നോട്ട് വരാന്ന് വെച്ചാൽ തമിഴ്നാടൊന്നുമല്ല, കർണാടക ഒന്നുമല്ല.
ഇവിടുന്ന് ആണ്ട് പോകും സാധനം മനസ്സ്.
ആ സാധനം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ലെവലുണ്ടാക്കാം.
പക്ഷെ അതിന് തയ്യാറാവണം എല്ലാവരും.
ആ എല്ലാവരും തയ്യാറായി. പ്രോഫിറ്റ് ഇല്ലയെന്ന് ആരും പറയില്ല കേട്ടോ. അത് നമ്മളായിട്ട് അധ്വാനിച്ച് കുറേ പണിക്കാരെ ഇറക്കിയിട്ട് നമ്മൾ പണി ചെയ്തിട്ട് കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതിലിറങ്ങണം, അതാ വേണ്ടത്.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഫുൾ ടൈം കൃഷി?
ഉണ്ട്. ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ശേഷം നമുക്കൊരു ഷോപ്പുണ്ട്, പൊന്നാനി നമ്മൾ ഷോപ്പുണ്ട്.
ആ
നമ്മൾ ഇത് രാവിലെ എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോകും. രാവിലെ ഒരു 8:30 മണിക്ക് ഇവിടെ കണ്ട് സ്റ്റാർട്ട് ചെയ്യും. 2 മണി ഒരു ഉച്ച വരെ. വെയിലും ചൂടൊന്നും ഇതിനൊരു പ്രശ്നമില്ല. നമുക്ക് ഇതിനൊരു മനസ്സിലൊരു താല്പര്യം ഉണ്ടായാൽ മതി.
ഒരു പാഷനായിട്ടാണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഒന്നും ഒരു തടസ്സമല്ല.
ആ ഒരു തടസ്സമല്ല, നമ്മൾ ഇതിന് താനെ ഇറങ്ങും. മരുന്ന് എന്ന് പറഞ്ഞ സാധനത്തിൽ നമ്മൾ തൊട്ടിട്ടില്ല.
അതുകൊണ്ടുള്ള അതിനുള്ള പ്രശ്നങ്ങൾ ഇതിലുണ്ട്.
ആ
പക്ഷെ അത് അടിക്കാതിരിക്കാൻ കാരണങ്ങളുണ്ട്. നമ്മളെ മണ്ണുമായിട്ട് എങ്ങനെ ഇണങ്ങി കിട്ടുന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇതാക്കിയതാണ്.
മറ്റു മരുന്നും കൊടുത്തിട്ടില്ല.
മറ്റൊരു മരുന്ന് നമ്മൾ കൊടുത്തിട്ടില്ല, കീടനാശിനിയായിട്ടൊന്നും കൊടുത്തിട്ടില്ല.
കാര്യമായിട്ട് എന്താണ് ഇവിടെ വളപ്രയോഗം കാര്യങ്ങളൊക്കെ?
വളപ്രയോഗം നമ്മൾ കൊടുക്കുന്നത് അടിവളമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാണകവും വളപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക കൊടുക്കണത്. പിന്നെ 19 19 അങ്ങനത്തെ വളങ്ങൾ ന്യൂട്രിഫൈഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. രാസവളങ്ങളായിട്ട് അതാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം നമുക്ക് ജൈവവളത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതിൻ്റെ വളർച്ചയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പക്ഷെ അത് വെച്ച് നമ്മൾ തടിക്ക് ദോഷം ചെയ്യാത്തതാണ്, മണ്ണിന് ദോഷം ചെയ്യാത്തതാണ്. കാരണം തുള്ളി നന ആയതുകൊണ്ട് അതിൽ അടിയിൽ കൂടെ അങ്ങനെ പോവുക ചെയ്യുള്ളൂ. ചെടി മാത്രം വലിച്ചെടുക്കുക, നമ്മളെ മണ്ണിന് യാതൊരു ദോഷങ്ങളും ഉണ്ടാവില്ല. ഇനി മുകളിൽ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ. പിന്നെ നമ്മൾ ഫിഷ് അമിനെ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്, മത്തി ശർക്കര, അത് നമ്മൾ നല്ലോണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
മത്തി ശർക്കര അല്ലേ?
അതെ അതെ, നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.
13 വെറൈറ്റി തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന നമ്മുടെ അലി അക്ബറിന്റെ ഫാമിലെ കാഴ്ചകളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഇവിടെ അത് കൂടാതെ ഷമാമ്, പച്ചക്കറി വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ വരും ദിവസങ്ങൾ ഇവിടെ വന്നിട്ട് അതിന്റെ അപ്ഡേഷനൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കണ്ട്. അങ്ങനെ നമ്മൾ വന്ന സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ട് ആദ്യ വിപണനവും ഇവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം എത്ര തന്നെയാണ്.
ജബ്ബാർ എത്ര കിലോ വാങ്ങി?
ഇത് 8.5 കിലോ.
ജബ്ബാർ 8.5 കിലോ വാങ്ങി. കൂടെ കഴിച്ചതിന്റെ ബാക്കി വന്നിരുന്നു കട്ട് ചെയ്തെടുത്ത്. നൗഫൽ എത്ര വാങ്ങി?
ഇത് നമുക്ക്
8.5.
നൗഫൽ 8.5.
എല്ലാം എട്ടരയാണ്.
എല്ലാം ഇട്ടിട്ടാ മൂന്ന് വെറൈറ്റി ആയിട്ട് എടുത്തിട്ടുണ്ട്.
ഏതാണ്?
അങ്ങനെ നമ്മള് തണ്ണിമത്തനൊക്കെ വാങ്ങിയിട്ട് ഇതാ കൃഷിയിടത്തുനിന്ന് പോവാണ്. ഇത് ഓരോരുത്തരായിട്ട് വരുന്നതാ.
ഓ ഹൈ ഓ ഹൈ, അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ Jabbar?
Super super. നല്ലത്, അടിപൊളി.
അല്ലേ? അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്. തണ്ണിമത്തൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ ഉണ്ട്, കർഷകനെ നേരിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.